യമനിൽ നിന്നും വിക്ഷേപിച്ച മിസൈൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപം പതിച്ചതായി Israel. ടെൽ അവീവിന് പുറത്തുള്ള ബെൻ ഗുരിയോൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപമാണ് മിസൈൽ ആക്രമണമുണ്ടായത്. എട്ട് പേർക്ക് പരിക്കേറ്റതായാണ് റിപ്പോർട്ടുകൾ. ആക്രമണത്തിന് പിന്നാലെ വിമാന സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തു. വിമാനത്താവളത്തിലേക്കുള്ള എല്ലാ പ്രവേശന കവാടങ്ങളും ഇതിനോടകം അടയ്ക്കുകയും ചെയ്തു. മിസൈൽ തടയുന്നതിൽ വ്യോമ പ്രതിരോധ സംവിധാനം പരാജയപ്പെട്ടതായും Israel സൈന്യം സ്ഥിരീകരിച്ചു. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും വ്യോമാക്രമണ സൈറണുകൾ മുഴങ്ങിയതിന് പിന്നാലെയാണ് വിമാനത്താവളത്തിന് സമീപം സ്ഫോടനമുണ്ടായത്. വിമാനത്താവള പരിധിയിലെ കണക്ഷൻ റോഡിനോട് ചേർന്നുള്ള സ്ഥലത്താണ് മിസൈൽ പതിച്ചത്. ഇരുപത്തിയഞ്ച് മീറ്റർ ആഴമുള്ള ഒരു ഗർത്തം സൃഷ്ടിച്ചതായും റിപ്പോർട്ടുണ്ട്. അതേസമയം ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹൂതി വിമത സംഘം ഏറ്റെടുത്തു. ബെൻ ഗൂരിയോൺ വിമാനത്താവളം ഇനി വിമാനയാത്രയ്ക്ക് സുരക്ഷിതമല്ലെന്നും ഹൂതി സൈനിക വക്താവ് യഹ്യ സാരി വിമാന കമ്പനികൾക്ക് മുന്നറിയിപ്പ് നൽകി. സംഘത്തിന്റെ ദീർഘദൂര ആക്രമണശേഷിയുള്ള പ്രകടനമായാണ് ഹൂതി നേതാക്കൾ ആക്രമണത്തെ വിശേഷിപ്പിച്ചത്. രണ്ട് ദിവസത്തിനുള്ളിൽ Israel ഇന് നേരെ മൂന്നാമത്തെ മിസൈൽ ആക്രമണം നടത്തിയതായും ശനിയാഴ്ച ഹൂതികൾ അവകാശപ്പെട്ടിരുന്നു. ആക്രമണത്തിന് ഉത്തരവാദികളായവർക്കെതിരെ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നും Israel പ്രതിരോധ മന്ത്രി Israel കാറ്റ്സ് മുന്നറിയിപ്പ് നൽകി. മിസൈൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഇറാനുമേൽ ചുമത്തണമെന്നും റെസിലിയൻസ് പാർട്ടിയുടെ നേതാവും മുൻ യുദ്ധ ക്യാബിനറ്റ് അംഗവുമായ ബെന്നി ഗാൻസ് ആവശ്യപ്പെട്ടു. മിസൈൽ തടയുന്നതിൽ വ്യോമ പ്രതിരോധ സംവിധാനം പരാജയപ്പെട്ടതിലും സുരക്ഷിത മേഖലയ്ക്ക് സമീപം എങ്ങനെ ആക്രമണമുണ്ടായി എന്നതിനെക്കുറിച്ചും അധികൃതർ അന്വേഷണം ആരംഭിച്ചു. മിസൈലുകളെയും ഡ്രോണുകളെയും നേരിടാൻ Israel ഇന് വിപുലമായ വ്യോമ പ്രതിരോധ സംവിധാനവുമുണ്ട്. അയൺ ഡോം എന്നറിയപ്പെടുന്ന ഈ സംവിധാനം മിസൈൽ ലോഞ്ചറിൽ നിന്നും നാല് കിലോമീറ്റർ മുതൽ എഴുപത് കിലോമീറ്റർ വരെ ദൂരെയുള്ള ഹ്രസ്വദൂര റോക്കറ്റുകളും ഷെല്ലുകളും മോർട്ടാറുകളും തടയുന്നതിനാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഗാസയിലെ വെടിനിർത്തൽ സമയത്ത് ഹൂതികൾ ആക്രമണം നിർത്തിവെച്ചിരുന്നു. പിന്നീട് ഗാസയിൽ Israel ഉപരോധം പ്രഖ്യാപിച്ചതോടെയാണ് ആക്രമണം പുനരാരംഭിച്ചത്. മാർച്ച് പതിനഞ്ച് മുതൽ ഹൂതി സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ യു എസ് വ്യോമസേന ആക്രമണം നടത്തുന്നുണ്ട്. ഞായറാഴ്ച പുലർച്ചെ യമനിൽ യു എസ് വ്യോമാക്രമണം നടന്നതായി ഹൂതികൾ അറിയിച്ചു. അൽ ജാഫ് ഗവർണറേറ്റിലെ അൽ ഹസം ജില്ലയിൽ യു എസ് യുദ്ധവിമാനങ്ങൾ പത്ത് തവണയും മാരിബ് ഗവർണറേറ്റിൽ മൂന്ന് തവണയും ആക്രമണങ്ങൾ നടത്തിയതായി Al Masirah T V report ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നെതന്യാഹുവിനെതിരെ പ്രക്ഷോഭത്തിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് മുൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ രാജ്യവ്യാപക പ്രക്ഷോഭത്തിന് ആഹ്വാനം ചെയ്തേക്കുവാണ് Israel മുൻ പ്രധാനമന്ത്രി എഹുദ് ബറാക്ക്. നെതന്യാഹു Israel ഇനോടാണ് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നതെന്നും എഹുദ് ബറാക്ക് പറയുന്നുണ്ട്. നെതന്യാഹുവിനെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റാൻ അറ്റോർണി ജനറൽ ഗാലി ബഹാറവ് മിയാര സമ്മർദ്ദം ചെലുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
പ്രധാനമന്ത്രിയെ നീക്കം ചെയ്യുന്നത് തടയുന്ന ബിൽ സ്റ്റേ ചെയ്തുകൊണ്ടുള്ള കോടതി വിധി ഉദ്ധരിച്ചായിരുന്നു ബറാക്കിന്റെ പ്രതികരണം. നെതന്യാഹുവിനെ അട്ടിമറിക്കാൻ കൂട്ടത്തോടെ നിയമലംഘനങ്ങൾ കാണിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാരിനെതിരെ രാജ്യവ്യാപക പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തതോടെ എഹുദ് ബരാക്കിനെതിരെ ഭരണകക്ഷിയായ ലിക്വിഡ് പാർട്ടി രംഗത്തെത്തി. പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ ലൈംഗിക പ്രവൃത്തികൾക്ക് പ്രേരിപ്പിച്ച ജെഫ്രി എപ്സ്റ്റീനുമായി മുപ്പതിലധികം തവണ കൂടിക്കാഴ്ച നടത്തിയ ബരാക്കിൽ നിന്നും ധാർമ്മികമായ നിർദ്ദേശങ്ങൾ സ്വീകരിക്കില്ലെന്നും ലിക്വിഡ് പാർട്ടി പ്രതികരിച്ചു.